ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും Faizy vision-ലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഉസ്താദിൻ്റെ വീഡിയോ ആദ്യം നമുക്കൊന്ന് കേൾക്കാം, കാണാം.
SMFന്റെ 50-ാം വാർഷിക പ്രഖ്യാപന സമ്മേളനം എന്ന പേരിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുകയും അതിൽ ബഹുമാന്യനായ അബ്ദുൽ സമദ് പൂക്കോട്ടൂർ സാഹിബ് SMFന്റെ ഭരണഘടനയും നിലവിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തകരും നേതാക്കളും ഉന്നയിച്ച ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ തിരിമറികളെക്കുറിച്ചും ചില ആളുകളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഭരണഘടനയ്ക്ക് വിരുദ്ധമായ ചില
അല്ല മുസ്ലിയാരെ, ഈ SMF എന്ന് പറയുന്നത് ഇന്നോ ഇന്നലെയോ ഉണ്ടാക്കിയ ഒന്നല്ലല്ലോ. സമസ്തയുടെ ഒരു കാര്യമായ കീഴ്ഘടകവും സമസ്തക്ക് വലിയ താങ്ങും തണലുമാണല്ലോ ഈ SMF Sunni മഹല്ല് ഫെഡറേഷൻ എന്നുള്ളത്. ഇന്നോ ഇന്നലെയോ സ്ഥാപിച്ചതല്ല. എന്തിനു പറയുന്നു, ഒരു റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ കമ്മിറ്റിക്ക് പോലും അവിടെ കാര്യങ്ങൾ ചെയ്യണം, അത് നടപ്പിലാക്കണം എന്നുണ്ടെങ്കിൽ റേഞ്ച് മാനേജ്മെൻറ്റ് ഭാരവാഹികളുടെ പിന്തുണയും സഹകരണവും അത്യാവശ്യമാണ്. അതുപോലെ SMF പ്രാദേശിക മഹല്ല് സംവിധാനമായാലും പഞ്ചായത്ത് SMF committee ആയാലും ജില്ലാ SMF committee ആയാലും നാളിതുവരെ ഇതെല്ലാം ഇവിടെ പ്രവർത്തിച്ചു വന്നിരുന്നു അല്ലേ? അതും പലപ്പോഴും നല്ല ദീനീ താല്പര്യമുള്ള, നന്മയെ ഇഷ്ടപ്പെടുന്ന, ഈ സമുദായത്തിൻ്റെ നല്ല ഒരു മുന്നോട്ടുള്ള പോക്കിനെ എപ്പോഴും നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുന്ന സാധുക്കളായ ഹാജിക്കമാർ, അതുപോലെ സാധാരണക്കാർ, അവരെല്ലാവരും മുന്നോട്ട് വന്ന് നേതൃത്വം നൽകിയും, എന്തിനു പറയുന്നു, അവർ സ്വന്തം പോക്കറ്റിൽ നിന്ന് പണമെടുത്തുകൊണ്ടാണ് പലപ്പോഴും ഈ സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോഴൊക്കെ നിങ്ങൾ എവിടെയായിരുന്നു? ആ രൂപത്തിൽ ഒരു സിസ്റ്റം ഇവിടെ പ്രവർത്തിക്കുമ്പോൾ ആർക്കും തർക്കമുണ്ടായിരുന്നില്ല, ആർക്കും പരാതി ഉണ്ടായിരുന്നില്ല. എപ്പോഴാണ് മുസ്ലിയാരെ ഈ പരാതിയും ഈ തർക്കവുമൊക്കെ തുടങ്ങിയത്? അതാണോ വേണ്ടത്, ഇതാണോ വേണ്ടത്, അതല്ല അതങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെയായിട്ട് നിങ്ങൾ വരാൻ തുടങ്ങിയത് എപ്പോഴാണ്? ഈ ഒരു സാഹചര്യത്തിലൂടെയാണ് ഈ സംവിധാനം തന്നെ പോകുന്നത്. എന്നിട്ട് ആ സമയത്ത് നിങ്ങളൊക്കെ എവിടെയായിരുന്നു എന്നുള്ള ഒരു ചോദ്യം ഉണ്ട്. മറ്റൊന്ന്, ഇപ്പൊ ഈ SMFന്റെ 50-ാം വാർഷികം പ്രഖ്യാപിക്കുന്ന ആ പ്രോഗ്രാമിലേക്ക് സമസ്തയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വന്നു, സംസാരിച്ചു, പ്രാർത്ഥന നടത്തി, അവരുടെ ആ പ്രോഗ്രാമിനെ അഭിനന്ദിച്ചു. അങ്ങനെയാണ് കടന്നുപോയത്. ആ സയ്യിദ് അവറുകൾ, സമസ്തയുടെ പ്രസിഡന്റ് ആ പ്രോഗ്രാമിനെത്തിയിട്ടും പിന്നെ നിങ്ങൾക്കെന്താണ് ഈ തിളപ്പ്? പിന്നെ നിങ്ങൾക്കെന്താണ് പരാതി, പരിഭവം? നിങ്ങൾ ഈ സംസാരിക്കുന്നത് നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണോ, അതല്ല ഏതെങ്കിലും നേതൃത്വം പറഞ്ഞിട്ടാണോ? നേതൃത്വം പറയാതെയാണ് ഇവരൊക്കെ ഈ സംസാരിക്കുന്നത് എങ്കിൽ ബഹുമാന്യരായ സമസ്തയുടെ പണ്ഡിത നേതൃത്വത്തോട് ഒരു പ്രവർത്തകൻ, ഒരു അനുഭാവി എന്നുള്ള നിലക്ക് എനിക്ക് പറയാനുള്ളത്, ഇവരെ നിയന്ത്രിക്കണം, ഇവർക്ക് തടയിടണം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാം പ്രവർത്തിക്കുന്നതും കഷ്ടപ്പെടുന്നതുമെല്ലാം വെറുതെയായി പോകും. പിന്നെ മറ്റൊരു കാര്യം, ഇയാളുടെ സംസാരത്തിൽ നാട്ടിക എന്നും പറഞ്ഞുകൊണ്ട് ബഹുമാന്യരായ നാട്ടിക ഉസ്താദിനെ ലാഘവത്തോടെ അങ്ങ് ഒരു പ്രാവശ്യം പ്രയോഗം നടത്തിയത് ശ്രദ്ധയിൽപ്പെട്ടു. എന്നൊക്കെ സംബന്ധിച്ചിടത്തോളം മഹാനവറുകളെ ഒന്ന് സ്മരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഉസ്താദ് എന്ന് പറയാതെ ആ നാമം പറയാൻ കഴിയില്ല. അങ്ങനെയാണ് ഈ സമുദായം മഹാനവറുകളൊക്കെ കാണുന്നത്. അവിടെയാണ് ഇയാൾ വളരെ ലാഘവത്തോടെ നാട്ടികയുടെ പ്രയോഗം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നത്. ആ ഭാഷാപരമായിട്ടുള്ള പ്രയോഗം ശരിയാണ്, പക്ഷേ ഈ സമുദായം മഹാനവറുകൾക്കൊക്കെ കൊടുക്കുന്ന ഒരു സ്ഥാനവും ഒരു ബഹുമാനവും ഒക്കെയുണ്ട്. അതൊക്കെ നൽകിക്കൊണ്ട് അവരുടെ പേരുകൾ പറയുന്ന ഒരു സാങ്കേതിക ഭാഷയുണ്ട്. അതുകൊള്ള നോക്കുമ്പോൾ നിങ്ങളുടെ സംസാരത്തിൻ്റെ വില എന്താണ്? ഇത്തരത്തിലുള്ള നിങ്ങളുടെ സംസാരം ഈ സമുദായത്തിന് നൽകുന്ന മെസ്സേജ് എന്താണ്? ഇയാളുടെ ഒക്കെ സംസാരം സമുദായത്തിന് ഗുണമാണോ ഉണ്ടാക്കുക, അതല്ല സമുദായത്തിന് ദോഷമാണോ ഉണ്ടാക്കുക എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. സമസ്തയുടെ പ്രവർത്തകർ ഇവിടെ പ്രവർത്തിച്ചു വന്നിരുന്നതും ഇവിടെ മുന്നോട്ട് പോയിരുന്നതും എങ്ങനെയാണ് എന്നറിയാലോ. വിവിധ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളുള്ളവർ സമസ്തയിൽ ഒരേ നേതൃത്വത്തിൻ്റെ കീഴിൽ ഒന്നിച്ച് ഒരു തസ്ബീഹ് മാലയിലെ മുത്തുമണികളെപ്പോലെ എല്ലാവർക്കും മാതൃകയാകുന്ന രൂപത്തിൽ പ്രവർത്തിച്ചിരുന്നു. അത് പലർക്കും വെല്ലുവിളിയും ആയിരുന്നു എന്നുള്ളതാണ് സത്യം. എന്നാൽ അതിനെ തകർത്ത് മുതലെടുക്കാൻ വേണ്ടിയിട്ട് ചില ആളുകൾ കുൽസിത ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്, നടത്തുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ് ഇവര് എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. പിന്നെ മറ്റൊന്ന്, ഈ വീഡിയോക്ക് താഴെയും പലരും കമൻറ്റുകളുമായിട്ട് വരും. ആ വരുന്നവരൊന്നും സാധാരണക്കാരല്ല. മഹലിൽ ഖത്തീബായിട്ട് നിൽക്കുന്നവര്, സമുദായത്തിന് നന്മ പഠിപ്പിക്കുന്നവര്, സമുദായത്തിന് സഹിഷ്ണുതയും ക്ഷമയും പഠിപ്പിക്കുന്ന ആളുകൾ എൻ്റെയും ഈ വീഡിയോക്ക് താഴെ കമൻ്റായിട്ട് വരും. അവരോടും എനിക്ക് പറയാനുള്ളത്, സമസ്തയെ സ്നേഹിക്കുന്ന, സമസ്തക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും എപ്പോഴെങ്കിലും ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇത്തരം ഇന്നലകളിൽ കടന്നു വന്ന ആളുകൾ ഒരു ആയുഷ്കാലം മുഴുവൻ സമസ്തക്കും നന്മക്കും വേണ്ടിയിട്ട് പണിയെടുത്ത മഹത്തുക്കളായ ഉമറാക്കളെയും ഉലമാക്കളെയും തള്ളിപ്പറയുമ്പോൾ മിണ്ടാതിരിക്കാൻ കഴിയില്ല. പ്രതികരിക്കണം. പ്രതികരണം അത് എന്തെങ്കിലും ഫലം ചെയ്യുക തന്നെ ചെയ്യും.